യ്യോ സ്വാമി വരാൻ സമയോ സ്വാമി വരുന്നുണ്ട് ശ്രീ സദാസമയത്തിൽ വടി സ്വാമേക്ക് ശ്രീ സദാസമയത്തിൽ വടി സദാസമയത്തിൽ വടി സാമേക്ക് സ്വാഗതം സ്വാഗതം ശിഷ്യോ ജീവന്ത എന്നെ വെച്ച് ലേലം വിളിക്കുക സ്വാമിയെ ഒരു വട്ടം സ്വാമിയെ രണ്ടു വട്ടം സ്വാമിയെ മൂന്ന് വട്ടത്തിൽ ഉറപ്പിക്കാൻ പോവുക അതല്ല സ്വാമി സ്വാമി വരുമ്പോ ഒരു ഇതൊക്കെ ആയിരിക്കട്ടെ എന്തൊക്കെ പൂർണ്ണ കുംഭത്തോടു കൂടിയുള്ള സ്വീകരണം എന്ന് പറഞ്ഞിട്ട് എവിടെടാ സുന്ദരിമാരായ കുട്ടികളും മുന്നിൽ അത് സ്വാമിയെ അതായത് ഈ വ്യാജ സ്വാമിമാരി ഇറങ്ങിയതിന് ശേഷം തറവാട്ടി പറഞ്ഞ ഒരു ഒറ്റപ്പം പിള്ളേരെ അവരെ വീട്ടു നയിക്കുന്നില്ല അതുകൊണ്ടാ അതേതാണ് അതെന്റെ ഓഹോ അങ്ങനെയൊക്കെ തോന്നാൻ തുടങ്ങിയില്ലേ എൻറെത് നിന്റെത് എന്നൊക്കെ നിന്റെ അമ്മ ആരോടെ അമ്മേടാ സ്വാമിന്റെ അമ്മ നിന്റെ അച്ഛൻ ആരോ അയ്യോ സ്വാമിന്റെ അച്ഛൻറെ ചേച്ചി ആരേച്ചാ സ്വാമീന്റെ ചേച്ചിപ്പോൾ മാത്രം എന്താണ്ടോ വ്യത്യാസം നിന്റെ ഭാര്യ ആരെ ഭാര്യ എന്റെ ഭാര്യ അപ്പൊ സ്വാമീന്റെ ഭാര്യ എന്റെ ഭാര്യ കൊറേ കാലമായി നിന്നെ ഞാൻ തേടി നടക്കുന്നു ഈ സാമിയായിട്ടും ആസാമിയായിട്ടും ഇവിടെ ഇങ്ങനെ വിലസെന്ന് ഞാൻ അറിയുന്നുണ്ട് നിന്നെ ഞാൻ വെറുതെ വിടില്ല അഞ്ചു പൈസക്ക് ഗതിയില്ലാതെ ഊര് തണ്ടി നടക്കുന്ന നീ ഇന്ന് ലോക പ്രസിദ്ധൻ അല്ല തീർച്ചയായും കാറ് ഇഷ്ടം പോലെ തോഴിമാര് വിദേശ പര്യടനം പത്രമാധ്യമങ്ങൾ നിന്റെ ഫ്രണ്ട് ഫോട്ടോ ശരി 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 ന്യൂയോർക്കിൽ നിന്ന് ഇറങ്ങുന്ന ന്യൂയോർക്ക് ടൈംസിലുണ്ട് ഞാൻ മഠത്തിൽ ഉറങ്ങാന്ന് പറഞ്ഞിട്ട് അതെ അല്ലേ പുളിച്ച തമാശ നിർത്താനല്ല സത്യം പറഞ്ഞു പിന്നെയറടാ എല്ലാം മുകളിലുള്ള ഒരാളാണ് സാർ പരമശിവൻ എന്നെ അല്ലാതെന്താണ് സദാസമേക സദാസമേകഞ്ച രുപ്പുടി സ്വാമി സ്വാമി സ്ത്രീ കഠിനോ സദാസമേക തിരുപ്പടി സ്വാമി പറഞ്ഞാൽ കഞ്ചാവ് തരച്ച് വലിക്കില്ലെ സ്ത്രീ കഠിനാനന്ദ എല്ലാ സ്വാമിമാരും സ്ത്രീകളെ കണ്ടാൽ കൈകൊണ്ട് ആശീർവദിക്കുക ചെയ്യ തൊടുവില്ല എനിക്ക് സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ കടിച്ചാളണം കാരണം എന്തു മതി അല്ല മതിയായിട്ട് അങ്ങോട്ട് പോന്നോ അത് ഉറപ്പാണോ ശബരിപേർക്കു എന്നെ പോയില്ലേ ഇതിനു മുമ്പ് നിന്റെ പേരെന്താ

के के <inaudible> <inaudible> ോ കേസം സ്വീകരിക്കുന്ന മുമ്പേ ആരെ കണ്ടാലും പൈസ കാടിച്ചു വച്ചാലോ എല്ലാരും പറഞ്ഞു കണ്ടാ കുടുങ്ങി അപ്പൊ കൊടുക്കൂല്ല എന്ന മുതലാണ് നിന്റെ ഈ പാള പറ്റിക്കുന്ന പരിപാടി തുടങ്ങിയത് അതേ ഞാൻ ഈ സന്യാസത്തിന് മുമ്പേ ഞാൻ പറഞ്ഞാലും കഞ്ചാവും കള്ളുമൊക്കെ അടിച്ച് നടക്കുന്ന സമയത്ത് വീട്ടിൽ ചെലവിന് പൈസ കൊടുക്കാതായപ്പം വീട്ടിൽ തന്നെ പിടിച്ച് പുറത്താക്കി എല്ലാ മക്കളും എന്റെ ഭാര്യയും എല്ലാവരും കൂടി പിടിച്ച് പുറത്താക്കി അങ്ങനെ എന്റെ വീട്ടിൻ്റെ അടുത്ത് നാടൻചാരായം വെക്കുന്ന ഒരു സ്ത്രീയുണ്ട് ശാന്താരത്തി ശാന്തരത്തിൻ്റെ വീട്ടിലായി അവയം ആരെങ്കിലും കള്ളുപടിക്കാൻ വന്നാൽ അതിൽ അതിന് ബാക്കിയുള്ളവരുത്തി തരും ഞാൻ കുടിച്ച അവിടെ തന്നെ കിടക്കും അവിടെ തന്നെ ചർച്ച അങ്ങനെയാണ് ഒരു ദിവസം പപ്പടം ബിജു ദിവ്യ പപ്പടം പപ്പടത്തിന്റെ ഓണറാണത് ബിജു എന്നോട് പറഞ്ഞു കുറുക്ക ഞാൻ ഇന്ന് രാത്രി എട്ടരയ്ക്ക് തൂങ്ങി മരിക്കും ഞാൻ ചോദിച്ച എന്തിന് എന്റെ ഭാര്യ നാലുപോയിൻ്റെ ചെയ്ത് കാണുന്നില്ല ഭാര്യ വിചാരം ഞാനാണ് അത് കട്ട ഇതാ ഞാൻ കട്ടിട്ടില്ല ഇനി അപമാനം സഹിക്കാൻ പറ്റൂല കറക്റ്റ് എട്ട് മണിക്ക് മരിക്കണം എന്ന് വിചാരിച്ചാണ് എല്ലാവരും കാണുന്ന ഒരു സീരിയൽ കൊണ്ട് അതും കണ്ടിട്ട് എട്ടരയ്ക്ക് മരിക്കുന്നു ഞാൻ പറഞ്ഞേ വിജയ ചെറിയ പ്രശ്നത്തിൽ ഒന്നും മരിക്കരുത് നീ എട്ടരയ്ക്ക് പത്ത് മിനിറ്റുള്ളപ്പം ജനവാദന്റെ പിന്നിൽ വന്ന് നോക്കൂ നിന്റെ ചെയിന് ജനമാലിന്റെ പിന്നിലുണ്ടാവുന്നു കറക്റ്റ് എട്ടരക്ക് പത്ത് മിനിറ്റ് ഉള്ളപ്പം വിജയം വന്ന് നോക്കിയപ്പോ അതോടുകൂടി പപ്പടം വിജയം എല്ലാവർക്കും വിളിച്ചു പറഞ്ഞു കുറുക്കൻ സൂര്യൻ ഉൾവിളി വന്നിരിക്കുന്നു പറയുന്നൊക്കെ കറക്റ്റ് ആണ് പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല അത് നിനക്കെങ്ങനെ മനസ്സിലായിട പോയിട്ടുണ്ട് അവിടെ അവിടെ ഉണ്ടോന്ന് തലേന്ന് ഞാൻ തന്നെ പിന്നീട് വിജയനായിട്ടുള്ള ബന്ധം വിജയൻ എന്റെ പ്രഥമ ശിക്ഷനല്ലേ സമുദ്രങ്ങളല്ലേ പിന്നീട് എന്റെ മഠത്തിലേക്ക് പ്രവഹിക്കുന്നത് അവരെയൊക്കെ ക്യൂ പാലിക്കല വിജയന്റെ പണി ആരാ പണ്ടത്തെ പപ്പണം വിജയൻ അല്ല സ്വന്തമായിട്ട് പഴയ അംബാസഡർ കാറുള്ള ആളാ കൊടുത്താ എന്താ പഴയത് കൊടുത്തോടാ അല്ല ആളാ ഞാൻ പുതിയത് ആർക്കും കൊടുക്കൂലെ അല്ല വിജയന്റെ ഭാര്യ ബന്ധം തന്നെയാ ഭാര്യ എന്റെ പ്രഥമ ശിക്ഷൻ വിജയൻ ശിക്ഷ വിജയന്റെ ഭാര്യ പിന്നെ വിജയൻ മറിഞ്ഞു മറിയാതെയൊക്കെ ഞാൻ ദർശനം കൊടുക്കലോടി ഉള്ള രണ്ട് കുട്ടികളെ പറ്റില്ല കുട്ടികളെ അവര് പോയി പിന്നെ അവൾക്ക് എന്നോടുള്ള ഇൻവോൾവ്മെന്റിന്റെ പേരിൽ അവൾക്ക് സ്വന്തമായിട്ട് ഒരു മഠം എടുത്തു ആണ് ഒറ്റകാലം രണ്ടു കാലിലാലിലായിരുന്നു പണിതത് ഉദ്ഘാടന ശേഷം മഴ ചെയ്ത് ഒരു കാലം ഉണ്ണു ഒറ്റക്കാലിൽ നിൽക്ക സിമെന്റിന്റെ കുഴങ്ങോട്ട് തനിക്ക് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം ബ്രഹ്മചാരി പട്ടം കെട്ടിയ ഒരാളോട് സ്ത്രീകളുടെ ബന്ധം ചോദിക്കുക തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റാറിലൊക്കെ ബ്രഹ്മചാരി പട്ടം കെട്ടിയ ആണല്ലേ ഞാൻ സ്ത്രീകളെല്ലാം ഒരേ ഇടപാടില്ല ഇതിനു മുമ്പേ തനിക്ക് ഒരു ഭാര്യയും രണ്ട് കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ടോ അല്ല സത്യം എന്ന് സത്യം പറഞ്ഞാല് ഓർമ്മയില്ലല്ലോ സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ പഴയ ഓർമ്മ ഉണ്ടാവില്ല പണ്ടത്തെ ആരും ഓർമ്മയുണ്ടാവും ഒന്നും ഞാൻ ആർക്ക് പൈസ കൊടുക്കാണ്ടെങ്കിലും ഓർമ്മയുണ്ടാവില്ല ഓർമ്മ എനിക്കും കാശ് തരാൻ നല്ല ആളാ ഞാൻ വീട്ടിൽ പോയി പാ അല്ല ആദ്യത്തെ ഭാര്യ രണ്ട് കുട്ടികളുണ്ടെന്ന് പറഞ്ഞത് ഓ രണ്ടു രണ്ട് കുട്ടികളായിട്ടുള്ള ബന്ധപ്പെന്താ മക്കളേറ്റുള്ള പറയുന്നത് കേൾക്കും സാർ മക്കൾ എന്നെ അടിക്കൂ ചെലവിൽ പൈസ കൊടുക്കാൻ മക്കൾ അടിക്കൂല കാണോട് കല്ലെടുത്ത് വായിപ്പിക്കൂർജി കണ്ട് ഈ അടുത്ത് മൂത്ത കൊറക്കാൻ അടി കിട്ടിട്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ർഷം ഒരു പ്രശ്നമില്ല ഞാൻ പുലർച്ചയ്ക്ക് പപ്പടം വിജയന്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോവുക ചില വെള്ളിയാഴ്ചകളിൽ എനിക്ക് ഒരു പൊലച്ചാതി പൂച്ചാതിലർച്ചക്കുള്ള ആ പൊലച്ചയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ എന്റെ വീട്ടിന്റെ പിന്നിൽ കൂടെ പോകണം അപ്പൊ എന്നെ അറിയരുതല്ലോ എന്റെ വീട്ടുകാർ അപ്പൊ ഞാനൊരു പുതപ്പ് ഇട്ട് പൊതച്ചു ഇങ്ങനെ പോകുമ്പോ മൂത്ത മകൻ ഉറങ്ങിക്കില്ല അവൻ ജനവാളി ഉള്ളിൽക്കൂടെ നോക്കുമ്പോണ്ട് ഒരു രൂപം അങ്ങനെ നടന്നു പോകണം അവൻ ചോദിച്ചു ആരായി ഇപ്പൊ ഞാനുള്ള കാര്യം പറഞ്ഞു എന്റെ അച്ഛനായിട്ടാണെന്നും ഇവൻ തെറ്റിദ്ധരിച്ചു പറഞ്ചറായി കഴിഞ്ഞു പക്ഷേ ഞാൻ ബ്ലാക്ക് വെൽറ്റ് അറിഞ്ഞില്ല അല്ല ബ്ലാക്ക് വെൽറ്റ് അറിഞ്ഞ രണ്ടെണ്ണം ഉണ്ടല്ലോ എന്തുണ്ട് ഒന്ന് കൊടുക്കണോണ്ട് കിട്ടണമുണ്ട് കിട്ടണാലേ ബ്ലാക്ക് വെൽറ്റ് നിന്നെ പറ്റിയൊരു സംഭവം കേട്ടല്ലോ നീ വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാറുണ്ടെന്ന് പറ പറ അത് സാർ ഒരു സംഭവമാണ് ഇപ്പൊ ഇന്ത്യയിലെ വലിയ വലിയ കമ്പനികൾ ആർ എം പി എം എൽ എൽ പിൽ പിന്നെ കമ്പനികളുണ്ടല്ലോ അവർക്ക് പറഞ്ഞാൽ കണ്ടമാനറ്റീവ് ഉണ്ട് അതിലും കൂടുതൽ രാവിലെ ആയി കഴിഞ്ഞാൽ റെപ്രസെന്റേറ്റീവ് ഓരോ പരിസരങ്ങളിലേക്ക് പോവുക ഏതെങ്കിലും ഒരു വീട്ടിലോട്ട് കയറും കയറി ചോദിക്കും അല്ല നിങ്ങൾ അച്ഛനും സുഖമില്ല അല്ലേ അപ്പൊ എന്ത് ഞങ്ങൾ അവിടെ ദയാന്ന ഡോക്ടറെ അതുകൊണ്ടൊന്നും നന്നാവൂല ഇങ്ങനെ എന്റെ അച്ഛനും കൊണ്ടു കിടന്ന വഷളായത് ഞങ്ങൾ വരുന്നൊരുത്തരും പൊലിക്കുന്നില്ല അങ്ങനെയാണ് ഞങ്ങൾ ഒരു മടത്തിലുണ്ട് സദാസമയം ഗഞ്ചത്തിരിപ്പുഴ സ്വാമികളെ കാണിച്ചത് പിന്നെ ഇതുവരെ ഈ അസുഖം വന്നിട്ടില്ല അതുപോലെ അപ്പോ കൂടി റപ്പർ സച്ചി എനിക്ക് വിളിച്ച് പറയും ഈ വീ കിഴക്ക് ഭാഗത്തൊരു ഒരു ഈ ഭാഗത്ത് ക്ഷേത്രമുണ്ട് വാതിൽ മുന്നിൽ കൂടിയാണ് ബേക്കക്കൂടെ വരുന്ന വഴി ഒക്കെ വിളിച്ച് പറഞ്ഞാൽ എന്റെ ഇത് കറക്റ്റായി പിന്നെ അവർ ഈ രോഗീനായിട്ട് എന്റെ അടുത്ത് ഇങ്ങനെ വരുമ്പോ ഞാനൊരു ചോദ്യം അങ്ങോട്ട് എറിയും അച്ഛന് സുഖമില്ല അല്ലേ അതോടുകൂടി ആ കൂടെയുള്ള ബന്ധുക്കാർ പറയും സാമിയേ എങ്ങനെ അറിഞ്ഞു അച്ഛൻ കരയുമ്പോ ഞാനൊരു കോഴിയായിട്ട് മുറ്റത്ത് നടന്നിരുന്നല്ലോ എന്ന് പറയും അപ്പൊ നീ കോഴിയാവാറുണ്ടോ കോഴിയാകും ഞാൻ കോഴിയാവും കാരണം ഞങ്ങൾ ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട സമുദായക്കാരാണ്

ണിക്കാവണ്ടകൂൾ ഇട്ടിട്ട് വരുന്നതാണ് ഞാനും അങ്ങോട്ട് ഓടുമ്പളെ കുട്ടികൾ തട്ടി തട്ടി ഞാനാവില്ല ഒരു പ്രാവശ്യം ഞാൻ റെയിൽവേ സ്റ്റേഷന് മുമ്പിലൊക്കെ ആയിരുന്നു ഒടിയും പറഞ്ഞിട്ട് നായയായിട്ട് ഞാൻ എങ്ങനെ നോക്കുമ്പോ പെട്ടെന്നാണ് കോർപ്പറേഷന്റെ വണ്ടി വന്നത് പ്രാന്തായിക്കാള് പിടിച്ചു കൊണ്ടുപോകുന്ന എന്റെ കയ്യിൽ കോർപ്പറേഷൻ ഓഫീസിൽ കൊണ്ടുപോയി അങ്ങനെ എന്റെ ഏട്ടൻ തിരിച്ചറിവേക്കാട്ടൊക്കെ കൊണ്ടുവന്നിട്ടാണ് മനുഷ്യനാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടുന്നത് അപ്പൊടാ ജ്വല്ലറിയൊക്കെ മോഷ്ടിക്കാൻ വല്ല എലിയോ പൂച്ചയോ ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആഭരണങ്ങൾ മോഷ്ടിച്ചു അയ്യ് ഈ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടാത്ത കാര്യത്തിന് ഉപയോഗിക്കാൻ പാടില്ല ഇത് നമ്മൾ ഏറ്റവും ഒരു സമയത്ത് അത് നമ്മൾ വല്ലാത്തൊരു ആമ്പൽ ഘട്ടം വന്ന മാത്രേ ഈ ആവാൻ പറ്റൂ അതായത് ഞങ്ങൾ ഒരു പത്തിരുപത്തി അഞ്ച് ഭൂമിയുണ്ട് എന്റെ ഏട്ടനും അമ്മയ്ക്കും അനിയന്മാർക്കൊന്നും കൊടുക്കാതെ മൊത്തം അപ്പൊ വീട്ടിയാല് എന്നോട് ഭയങ്കര ദേഷ്യം ഒരു ദിവസം ഞാനും എൻ്റെ ഭാര്യ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോ രണ്ട് രണ്ടര മണിക്ക് ഭാര്യ പറഞ്ഞു കുറുക്കേട്ടാ ഒന്ന് മേലോട്ട് നോക്കു പറഞ്ഞു നോക്കുമ്പോ ഒരു പണ്ട് ഉം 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 സൂക്ഷിച്ചു നോക്കി വണ്ടല്ല പിന്നെ ഒഴിയതാ എന്റെ ഏട്ടന്റെ ഏട്ടൻറെ അനിയായിട്ടോ അനിയന്ന് അത് ഒഴിയം മറിഞ്ഞാലും അനി അനിയാണ് കൊണ്ട് ഇങ്ങനെ വരള്ളൂ ഞാൻ പതുക്കെ നാല് ഭാഗത്ത് ഒഴുമ്പോ വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്യുന്നു എങ്ങനെ രക്ഷപ്പെടും രക്ഷപ്പെടാൻ ഒരു മാർഗം ചത്ത് ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ തുമ്പിയായിട്ട് ആയിട്ട് പറഞ്ഞോ ഭയങ്കര സംഭവം എന്താണ് നിന്റെ തോളിലൊരു സഞ്ജു തൂക്കിയത് ശരി സന്യാസിമാര് പുറത്തു പുറത്ത് ഇടുന്നതിന്റെ പേര് സഞ്ജീന എന്റെ മാവേലിച്ചോട്ട് വരിക സന്യാസിമാര് പുറത്തു സാനത്തിന്റെ പേരെന്താ എന്താ എന്താ എന്താണോ ഇത് വേറൊരു കാര്യൊന്നുമല്ല ഇതിന്റെ ഉള്ളിലുള്ള എന്താ അറിയോ നിങ്ങളെ മാതിരിയുള്ള ആരെങ്കിലും വന്ന് എന്നെ പിടിക്കുന്നു എനിക്കറിയോ കൊറേ കാലമായിട്ട് അപ്പൊ എവിടെയെങ്കിലും ഒളിച്ചു താമസിക്കാൻ വേണ്ടിട്ട് തൽക്കാലം നാവ് അടിക്കുന്ന ഒരു കണ്ടീനറും രണ്ടു ദിവസം മുണ്ടും പിന്നെ പല്ല് വെക്കുന്ന പ്രക്ഷും ഇതൊക്കെ തന്നെയുള്ള സാറേ ഉപദ്രവിക്കരുത് ഉപദ്രവിക്കില്ല നീ ഒരുപാട് ഒടിമറിയില്ലേ എല്ലാ മൃഗങ്ങളും ആവൂലേ എന്തു വേണമെങ്കി എന്ത് രൂപം വേണമെങ്കിലും എനിക്കാവും എന്നാലും കുറച്ചൊക്കെ കൊടി മറിയാൻ എനിക്കും അറിയടാ അറിയില്ല ഞാൻ ജാക്കി ജാൻ ആവും ഞാൻ ജാക്കി ജാൻ ആവട ആ കാണോ ജാക്കി ജാൻ ആവണേ ഒന്നാവട്ടെ ഒന്നും കൊടുത്തേക്ക്